മമ്മ പോയി, നമ്മളിനി പോകാനുള്ളത്. ഇതൊക്കെ ഇവിടെ ഇരിക്കുന്നു, പോവാം. മോസ്റ്റ് ശശിയായി ഗൈസ്.
അപ്പൊ എന്തായി നമ്മള്? മോസ്റ്റ് ശശി.
ശശിരാജൻ.
അപ്പൊ നമ്മൾ അലക്ക് രാജൻ അല്ല ആയത്, ശശിരാജൻ.
ശശിരാജൻ. യാ, കാണിച്ചേ.
ശശി. അപ്പൊ നമ്മളാരായി?
ശശിരാജൻ.
ആ സ്ഥിതിക്ക് ഇനി പോവല്ലേ? തലയിൽ എണ്ണയൊക്കെ വെച്ചു.
അതെ.
ഇപ്പൊ വീട്
പോലീസുകാർക്ക് എന്താ ഈ വീട്ടിൽ കാര്യം?
അതെ.
തോന്നയ്ക്കൽ പഞ്ചായത്തിലെ പുഴയൊന്ന് നോക്കാൻ വന്നതാ.
അതന്നെ, എന്റെ സ്ഥിതിയൊക്കെ ഒന്ന് അറിഞ്ഞിട്ട്.
നിപ്പോളെ.
എന്തായാലും പോവാണ്.
ആയുധങ്ങൾ എന്തു പോകാം.
ആരിവൻ ആരിവൻ ആയുധങ്ങൾ ഏന്തി പോയിടുന്നു.
അതെ. എന്റെ ഗൈസ്,
ഇതൊരു മോസ്റ്റ് ശശിയായി പോയി.
സത്യം. പക്ഷേ നമ്മുടെ ബാക്കിയുള്ള അവിടുത്തെ ലക്ല ക്ല ക്ല പോകുമ്പോൾ ഉള്ള പുഴയിലൊന്നും വെള്ളമില്ല. ഇവിടെ മോസ്റ്റായി കയറിയിട്ട് ഇതുവരെ ഇറങ്ങിയിട്ടില്ല. ആ കല്ലിന്റെ താഴേക്ക് വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ ഒരുവിധം പിന്നെയും കുഴപ്പമില്ലായിരുന്നു.
അതന്നെ.
കല്ല് കാണാൻ പാകത്തിന്. പോവാം.
ബാ.
രാജൻ ക്യാമറ പിടിക്കൂ രാജൻ. ആയുധം ഞാനും എടുക്കട്ടെ.
താളി, സോപ്പ്, ഷാമ്പു, let's go. മോസ്റ്റായിട്ട് ഇലക്ട്രിക് ലൈൻ പോകുന്നത് തന്നെ അധികം. അതാണ് അപകടം എന്ന് പറയുന്നത്. ആ സത്യം. നമ്മളിനിയിപ്പോൾ ചെന്നിട്ട് അപകടം എന്തിനാ ഗായ്സ് വെറുതെ വിളിച്ചു വരുത്തുന്നത് അല്ലേ പറ്റി? ആ അറിഞ്ഞുകൊണ്ട് എന്തിനാ? അപ്പോൾ നമ്മളെന്താക്കുക, ശശികളായി തിരിച്ചു പോവുക, അത്ര തന്നെ. ഇന്ന് ആരെയാണാവോ കണി കണ്ടേ? നമ്മൾ മൂന്നും ഒരേ പേരാണോ കണി കണ്ടല്ലോ? സംഭവിക്കൂല. എന്താ ഇവിടെ നിൽക്കുന്നേ? ബാ, കുടുങ്ങി കൊച്ച്.